എന്നിട്ട് ഞാനിവിടെ വിളിച്ചു, ഫോണിൽ പത്രത്തിൽ നോക്കിയിട്ട് ഇവിടെ ഫോണിൽ വിളിച്ചു. അപ്പോൾ ഇവിടെ ഒരു കൗണ്ടറിലിരിക്കുന്ന ചേച്ചി ഫോൺ എടുത്തു. ഞാൻ കരഞ്ഞുകൊണ്ടാണ് സംസാരിക്കുന്നത്, എനിക്ക് ഇങ്ങനെയൊക്കെയാണ് ചേച്ചി, എനിക്ക് അവിടെ വരണം കൃപാസനത്തിൽ, പക്ഷേ ചേട്ടായി എന്നെ വിടാൻ സമ്മതിക്കുന്നില്ല. അപ്പോൾ ചേച്ചി എന്നോട് പറഞ്ഞു, മോളൊന്നുകൊണ്ട് വിഷമിക്കണ്ട, ടെൻഷൻ കൂട്ടരുത്, ടെൻഷൻ കൂട്ടിയാൽ തന്നെ അത് പല പല പ്രശ്നങ്ങൾക്ക് കാരണമാകും, അതുകൊണ്ട് മോള് പ്രാർത്ഥിച്ചു, ഈ ഒരാഴ്ചത്തെ കൊന്ത നീ അവനെ സമർപ്പിച്ച് പ്രാർത്ഥിക്ക്, ഞാനും പ്രാർത്ഥിക്കാം, മോൾക്ക് ഇവിടെ വരാൻ പറ്റും എന്നാ ചേച്ചി എന്നോട് പറഞ്ഞു. അങ്ങനെ ഞാൻ എനിക്ക് വയറുവേദന നിക്കക്കള്ളി ഇല്ലാണ്ടായപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയി സ്കാൻ ചെയ്തപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു ഡി ആൻഡ് സി ചെയ്യണം, അല്ലാതെ പറ്റത്തില്ല, കാരണം തിക്നെസ് പതിമൂന്നാണ് നോർമൽ, എനിക്കത് ഇരുപത്തിരണ്ട് പോയിൻറ്റ് കഴിഞ്ഞു. പിന്നെ രണ്ട് ഓവറിയിൽ സിസ്റ്റുണ്ട്, എനിക്ക് ചെറിയൊരു ഫൈബ്രോയിഡ് ഉണ്ടായിരുന്നു, അത് ലാർജ് ഫൈബ്രോയിഡ് എന്നാണ് അതിനകത്ത് എഴുതി കാണിച്ചിരിക്കുന്നത്. പിന്നെ ബ്രസ്റ്റിൽ സ്കാൻ ചെയ്തപ്പോൾ ചെറിയൊരു തടിപ്പും കണ്ടു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു തടിപ്പ് പേടിക്കാനില്ല, അത് ഹോർമോൺ വേരിയേഷൻ്റെ ആവാം, പക്ഷേ ഡി ആൻഡ് സി ചെയ്യാതെ പറ്റത്തില്ല, നിങ്ങൾക്ക് എന്താ ഇങ്ങനെ വരുന്നതെന്ന് അറിയണമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായി. അത് കഴിഞ്ഞ് വീട്ടിലപ്പോൾ ചേട്ടായുടെ പെങ്ങന്മാരൊക്കെ നേഴ്സുമാരാണ്. അപ്പോൾ അവർ പറഞ്ഞു പേടിക്കേണ്ട, നമുക്ക് സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കാം, വേറൊരു ഹോസ്പിറ്റലും കൂടെ പോയി ഒന്ന് എടുത്ത്. അപ്പോൾ ഞാനിവിടെ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, എനിക്കൊരു കുഴപ്പമില്ലാതിരിക്കുകയാണെങ്കിൽ നോർമലാക്കി തരികയാണെങ്കിൽ ഞാനിവിടെ ഒന്ന് ഉടമ്പടി എടുത്തോളാം, സാക്ഷ്യപ്പെടുത്തിക്കോളാം എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ പത്ത് ദിവസത്തിന് ശേഷം, അതുവരെ എനിക്ക് വേദനയും കാര്യങ്ങളെല്ലാം ഉണ്ട്, പത്ത് ദിവസത്തിന് ശേഷം ഞങ്ങൾ തലശ്ശേരി മിഷൻ ഹോസ്പിറ്റലിൽ പോയി സ്കാനിങ്ങിന് കയറി. അപ്പം ഞാനിങ്ങനെ അതുവരെ ഞാൻ എത്രയും ദയയുള്ള മാതാവേ എന്ന പ്രാർത്ഥനയാണ് ചൊല്ലിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇവിടുത്തെ അച്ഛൻ്റെ ടോക്കുകളും പിന്നെ മറ്റേ ഇതെല്ലാം കേട്ട് കഴിഞ്ഞ പിന്നെ ഞാൻ വിശ്വാസപ്രമാണം മുറുകെ പിടിച്ചു. അപ്പോൾ ഓരോ സാക്ഷ്യങ്ങളും കേട്ട് ഞാനിങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ സ്കാനിങ്ങിൽ ടേബിളിൽ ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ടിരുന്നപ്പോൾ സ്കാനിങ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ എൻ്റെ അടുത്ത് ചോദിച്ചു, ഈ ആദ്യത്തെ സ്കാനിങ് എവിടുന്നാണ് ചെയ്തേ, എന്ത് ആവശ്യത്തിനാണ് ചെയ്തേന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കിങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ലല്ലോ, നോർമലാണല്ലോ എന്ന് പറഞ്ഞു എന്നോട്. അപ്പം ഞാൻ പെട്ടെന്ന് പിന്നെ സ്കാനിങ് റിപ്പോർട്ട് കൈ കിട്ടിയപ്പോൾ ഞാൻ പെട്ടെന്ന് വിശ്വാസപ്രമാണം ചൊല്ലി തന്നെയാണ് ഞാൻ നോക്കുന്നത്. അപ്പോൾ ഇരുപത്തിരണ്ട് പോയിൻറ്റ് ഉണ്ടായിരുന്ന എൻ്റെ തിക്നെസ് വെറും ആറ് പോയിൻറ്റ് രണ്ടായി. രണ്ട് ഓവർ.